ഹേ എവരിവൺ, നിങ്ങൾ ഒരുപാട് തവണ പോൺ ആൻഡ് മാസ്റ്റർബേഷൻ കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും ഈ ഒരു അഡിക്ഷൻ ലൂപ്പിലേക്ക് തന്നെ പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ എൻറ്റയർലി നിങ്ങളെ അറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി, സ്പെഷ്യലി നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഒരുപാട് വർഷങ്ങളായിട്ട്, കഴിഞ്ഞ ഒരുപാട് മാസങ്ങളായിട്ട് ഈ ഒരു അഡിക്ഷനിൽ നിന്ന് നിങ്ങൾ മാറാനായിട്ട് ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും ഈ ഒരു അഡിക്ഷൻ ലൂപ്പിലേക്ക് തന്നെ പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ഇതില് ഞാൻ നിങ്ങളോട് കുറച്ച് ക്ലാസ്സുകൾ കേട്ട് പോവുക എന്നുള്ളതല്ലാതെ ഞാൻ നിങ്ങൾ പ്രാക്ടിക്കലി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളായിരിക്കും പറഞ്ഞു തരുന്നുണ്ടാവുക. അത് ഞാനിവിടെ പ്രാക്ടിക്കലി വർക്ക്ഔട്ട് ചെയ്ത് എഴുതി കാണിക്കുന്നുണ്ടാവും. സോ നിങ്ങളും ഈ രീതിയിൽ വർക്ക്ഔട്ട് ചെയ്യുക. അതായത് നിങ്ങൾ ഒരു പെൻ ആൻഡ് പേപ്പർ എടുത്ത് എഴുതുക. നിങ്ങൾ എഴുതി ഇതിന്റെ എൻഡ് എന്നുള്ളത് എനിക്ക് മെയിൽ ചെയ്ത് തരിക. akshaymymentor@gmail.com എന്നുള്ളതിലേക്ക് എനിക്ക് മെയിൽ ചെയ്ത് തരിക. ഓക്കെ, സോ എന്തുകൊണ്ടാണ് നമ്മളുടെ ചോദ്യം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്? എന്തുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ ഒരു പോൺ അഡിക്ഷനിലേക്ക് ഇങ്ങനെ ഇതിന്റെ ലൂപ്പിലേക്ക് പെട്ടുകൊണ്ടിരിക്കുന്നത്? ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. വൈ? എന്താണ് റീസൺ? ചിലപ്പോ അത് പല പല കാരണങ്ങളായിരിക്കാം. നിങ്ങൾ തന്നെ ഒന്ന് ഇരുന്ന് ചിന്തിക്കുക. സോ ഫസ്റ്റ് വൺ എന്നുള്ളത് ചിലപ്പോ നിങ്ങൾക്കുണ്ടാവുന്ന ടെംപ്ടേഷൻ കൊണ്ടായിരിക്കാം. ഓക്കെ, ടെംപ്ടേഷൻ പല റീസൺസ് ഉണ്ടാവും. നമ്മൾ ഇതിൽ ഓരോ കാരണങ്ങളും എടുത്ത് വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. സോ ടെംപ്ടേഷൻ എന്നുള്ളത് എനിക്ക് എങ്ങനെയാണ് ടെംപ്ടേഷൻ എന്നുള്ളത് ഉണ്ടാവാറുള്ളത്? നോർമലി ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എനിക്ക് ടെംപ്ടേഷൻ എന്നുള്ളത് ഉണ്ടാവാറുണ്ട്, യൂട്യൂബിൽ നിന്ന് ടെംപ്ടേഷൻ എന്നുള്ളത് ഉണ്ടാവാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ പുറത്ത് ഞാനിങ്ങനെ പുറത്ത് ഇറങ്ങുന്ന സമയത്ത്, ഔട്ട്സൈഡ് ഞാനിങ്ങനെ പോകുന്ന സമയത്ത് ടെംപ്ടേഷൻ എന്നുള്ളത് ഉണ്ടാവാറുണ്ട്. സോ ഇതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഇതിന്റെ ഒരു ലൂപ്പിൽ പെട്ടുകൊണ്ടിരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മള് എന്തുകൊണ്ടാണ് ഞാൻ ഈ ലൂപ്പിൽ വീണ്ടും വീണ്ടും പെടുന്നത് എന്നുള്ളതിന്റെ ഒരു റീസൺ ആണ് ടെംപ്ടേഷൻ എന്നുള്ളത്. അതിന് മൾട്ടിപ്പിൾ റീസൺസ് എന്നുള്ളത് ഉണ്ടാവാം. ചിലപ്പോൾ സെക്കൻഡ് വൺ എന്നുള്ളത് സ്ട്രെസ് ആയിരിക്കാം. സോ നമ്മൾ ഫസ്റ്റ് വൺ ഇതിനെ എടുത്ത് ഇതിനെ കംപ്ലീറ്റ്ലി നമ്മൾ ക്ലിയർ കട്ടായിട്ട് നോക്കാനായിട്ട് പോവുകയാണ്. ഇതിലെ ഓരോ കാര്യങ്ങളും എടുത്ത് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. സോ ഫസ്റ്റ് വൺ നമ്മൾ ഇൻസ്റ്റാഗ്രാം എന്നുള്ളത് എഴുതി. ഇൻസ്റ്റാഗ്രാമിൽ എന്താണ്? സോ ഓക്കെ, ഇൻസ്റ്റാഗ്രാം ആണ് എന്നുള്ളത് മനസ്സിലായി. ഇനി ഇതിനുള്ള സൊല്യൂഷൻ എന്താണ്? അതാണ് നമ്മൾ നെക്സ്റ്റ് വൺ എഴുതാനായിട്ട് പോകുന്നത്. ഇതിനുള്ള സൊല്യൂഷൻ എന്താണ്? One, unfollow them, unfollow people. അതായത് നിങ്ങൾക്ക് ടെംപ്ടേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ അൺഫോളോ ചെയ്യുക എന്നുള്ളത്. ആൻഡ് സെക്കൻഡ് വൺ എന്നുള്ളത് ഇൻസ്റ്റാഗ്രാം തന്നെ എന്നിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും ഇതിലേക്ക് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻസ്റ്റാഗ്രാം എന്നുള്ളത് തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുക. അത്യാവശ്യമായിട്ട് വരുന്ന സിറ്റുവേഷനിൽ മാത്രം അത് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളത്. തേർഡ് വൺ, അൺഇൻസ്റ്റാൾ ചെയ്തിട്ടും വീണ്ടും ഞാൻ ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് വീണ്ടും ഞാൻ ഈ രീതിയിൽ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ then what is next solution? ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന, ഞാൻ ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എന്നുള്ളത് എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്നുള്ളത് എൻ്റെ ബ്രദറിനോ എൻ്റെ ഫ്രണ്ടിനോ ആർക്കെങ്കിലും ഷെയർ ചെയ്യുക എന്നുള്ളത്. എനിക്ക് ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ ഇത്തരത്തിൽ നമ്മളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു അക്കൗണ്ട് വെച്ച് ആ രീതിയിൽ പോകുന്നുണ്ടാവില്ല. Then എന്നിട്ടും ഓക്കെ, ഞാൻ ഇവരെ അൺഫോളോ ചെയ്തു, ഇൻസ്റ്റാഗ്രാം എന്നുള്ളത് അൺഇൻസ്റ്റാൾ ചെയ്തു, എന്നിട്ട് വീണ്ടും എനിക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് തോന്നുന്നു, ശരി, അപ്പൊ നമ്മളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്നുള്ളത് വേറെ ഒരുത്തന് ഷെയർ ചെയ്തു, ഷെയർ ചെയ്തതിന് ശേഷവും വീണ്ടും പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് എനിക്ക് ഈ ഒരു ശീലത്തിനകത്ത് പോകാനുള്ള ടെംപ്ടേഷൻ എന്നുള്ളത് ഉണ്ടാവുകയാണ്. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ബ്ലോക്കർ ഹീറോ എന്നുള്ള ഒരു ആപ്പ് ഉണ്ട്. ബ്ലോക്കർ ഹീറോ നിങ്ങളെ ആൻഡ്രോയിഡിലാണെന്നുണ്ടെങ്കിൽ iOS-ലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ബ്ലോക്കർ ഹീറോ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ പോൺ സൈറ്റ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നുണ്ടാവില്ല. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചില കീവേഡ്സ് വരെ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് പറ്റും. എന്തൊക്കെ കീവേഡ്സിലുള്ള ഇൻസ്റ്റാഗ്രാം പേജസിലാണ്, അവരെന്തൊക്കെ ടാഗ്സ് യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം പേജസിലൂടെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് വരുന്നത് എന്നുള്ളത്. സോ ആ കീവേഡ്സ് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അത്തരത്തിലുള്ള ഒന്നും തന്നെ നിങ്ങൾക്ക് ഷോ ചെയ്യുന്നുണ്ടാവില്ല. ഓക്കെ, ഇപ്പൊ എന്റെ വിഷയം എന്നുള്ളത് ഇൻസ്റ്റാഗ്രാം ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം ടെംപ്ടേഷൻ സോൾവ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു സൊല്യൂഷൻ അല്ല എടുക്കുന്നത്, നമ്മൾ 4 സൊല്യൂഷൻ ആണ് മേക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഏതൊരു കാര്യവും സോൾവ് ചെയ്യാനായിട്ട് ഓക്കെ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇവരെയൊക്കെ അൺഫോളോ ചെയ്തു, ഇനി ഞാൻ ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് നിങ്ങൾ ഒരു സൊല്യൂഷൻ മേക്ക് ചെയ്യാനായിട്ട് നിൽക്കുന്ന സമയത്താണ് നിങ്ങൾ വീണ്ടും ആ ഒരു ലൂപ്പ് ഹോൾ അടയ്ക്കാനായിട്ട് നിങ്ങൾ ഒരു വഴി കാണുന്ന സമയത്താണ് നിങ്ങൾ വീണ്ടും വീണ്ടും ഇതിനകത്തേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും ഇതും അല്ല, ഇനിയും ഞാൻ ബ്രേക്കായി വന്നു കഴിഞ്ഞാൽ വേറെ എന്ത് ചെയ്യാം എന്നുള്ളതും ഞാൻ ചിന്തിക്കുന്നുണ്ടാവും. എന്നെ സൈക്കോളജിക്കലി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എനിക്ക് ഈ ഒരു ടെംപ്ടേഷൻ എന്നുള്ളതിനെ ബ്ലോക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന വേറെ എന്ത് ചെയ്യാം എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നുണ്ടാവും. Then ഇനി യൂട്യൂബിൽ നിന്ന് ടെംപ്ടേഷൻസ് കാര്യങ്ങൾ വരികയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? യൂട്യൂബ് ആ ഒരു അവരെയൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത് ഒന്ന്. മറ്റൊന്ന്, നമ്മളുടെ യൂട്യൂബിന്റെ നിങ്ങൾ ഏതെങ്കിലും അക്കൗണ്ടിൽ നിന്ന് ഇതേപോലെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പാസ്വേഡ് ഷെയർ ചെയ്യുക എന്നുള്ളത് വേറൊരാൾക്ക്. ബ്ലോക്കർ ഹീറോ എന്നുള്ളത് മറ്റൊന്ന്. ഇപ്പോ ഞാൻ എന്റെ കാര്യം പറയാം, എനിക്ക് ടെംപ്ടേഷൻ ഉണ്ടാവില്ല എന്നുള്ളതല്ല, എനിക്കും ടെംപ്ടേഷൻ എന്നുള്ളത് ഉണ്ടാവും, പക്ഷെ ഞാൻ അതിനെ കൺട്രോൾ ചെയ്യും.
അതിന് ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ആരാണ് എന്നുള്ളത് ഓർക്കും. ഈ നോഫാപ്പിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് കൺസിസ്റ്റന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയത്, ആദ്യ സമയങ്ങളിൽ കൺസിസ്റ്റന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് എന്തിനാണെന്ന് അറിയാമോ? എനിക്ക് ഈ ഒരു ജേണിയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റി ഞാൻ ആദ്യം ബിൽഡ് ചെയ്തത് എന്തിനാണെന്ന് അറിയാമോ? എനിക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യവും ഉള്ളതിന് പുറമേ തന്നെ ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടർ ആണ് നീ, അപ്പോ നീ ഇങ്ങനെ മറ്റുള്ള തരത്തിലുള്ള ഒരു കാര്യങ്ങളിലേക്ക് പോവരുത് എന്നുള്ള ഒരു റെസ്പോൺസിബിലിറ്റി എന്നുള്ള ഒരു കാര്യം എനിക്ക് എന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോ ഞാൻ തന്നെ എന്നെ ചെയ്യാറുള്ള ഒരു കാര്യം എന്നുള്ളത് ഞാൻ എൻ്റെ ഇമേജ് ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാ. ഞാൻ ഇതിലുള്ള പല കാര്യങ്ങളും ട്രൈ ചെയ്തിട്ട് എനിക്ക് വീണ്ടും സക്സസ് ആവാനായിട്ട് പറ്റുന്നില്ല എന്നുള്ള ഒരു ഘട്ടം വന്ന സമയത്ത് ഞാൻ ചെയ്തത്, ഞാൻ എൻ്റെ ഇമേജ് ചേഞ്ച് ചെയ്തു. അതായത് മലയാളത്തിൽ നോഫാപ്പിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയത് എന്തിനാണെന്നറിയാമോ? ഇത്രയും പേർക്ക് ഈ ഒരു നോളേജ് എത്തിക്കുന്നവനാണ് നീ. സോ അപ്പൊ നീ തന്നെ, അപ്പോ അടുത്ത പ്രാവശ്യം ഇത്തരത്തിലുള്ള ടെംപ്ടേഷനിൽ പെട്ട് ഞാൻ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ഒരു തോട്ട് ഉണ്ടാവും, അയ്യോ അക്ഷയ് നീ കാരണം ഇത്രയും പേര് എടുത്തിട്ടുണ്ട്, പിന്നെ നീ തന്നെ ഇങ്ങനെ പോയാലോ. എന്നെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാ, സൈക്കോളജിക്കലി എന്നെ പ്യുവർലി ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം എന്നുള്ളത് ചെയ്തിട്ടുള്ളത്. എന്തിനാണ് കമ്മ്യൂണിറ്റി എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്തത്? കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഡെയിലി ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. ഡെയിലി ക്ലാസ്സുകൾ എടുക്കുന്നത് കൊണ്ട് തന്നെ ഒന്ന് മറ്റുള്ളവർക്ക് ഉപകാരമാവും, മറ്റൊന്ന് ഞാൻ ഇതിനെപ്പറ്റി ഡെയിലി സംസാരിക്കുന്നത് കൊണ്ട് എൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തറയ്ക്കുന്നുണ്ടാവും. അപ്പോ വീണ്ടും ഞാൻ ബ്രേക്ക് ആവാനുള്ള പോസിബിലിറ്റി എന്നുള്ളത് കുറയും. അപ്പോ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് മാറ്റി അൺസബ്സ്ക്രൈബ് ചെയ്യുക, ബ്ലോക്കർ ഹീറോ യൂസ് ചെയ്യുക എന്നുള്ളതിനെല്ലാത്തിനും പുറമെ നിങ്ങൾക്കായിട്ട് നിങ്ങൾ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. എനിക്കായിട്ട് ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കർ എന്നുള്ള ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ആരോടും മോട്ടിവേഷന് വേണ്ടി പോവാറില്ല. ഞാൻ എന്ത് ഡൗൺ ആയാലും എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ തന്നെ എന്തെങ്കിലും എന്നെ പാച്ചപ്പ് ചെയ്യും. അതെന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ പിന്നെ ഡൗൺ ആയാലും, ഡൗൺ ആയിട്ടാണ് ഞാൻ കോളേജിൽ പോകുന്നത് എന്നുണ്ടെങ്കിലും പയ്യന്മാര് എന്നെ കാണുമ്പോ ഒരു അവർക്ക് അഡ്വൈസ് കൊടുക്കാൻ പറ്റുന്ന ഒരുത്തനായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പൊ ഞാൻ തന്നെ എൻ്റെ എനർജി ലെവല്, എൻ്റെ തിങ്കിങ് എന്നുള്ളത് ഞാൻ തന്നെ ഷിഫ്റ്റ് ചെയ്യും.
സോ ഇതിനുള്ള സൊല്യൂഷൻ എന്നുള്ളത്, വൺ ഓഫ് the solution എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ ഇമേജ്, സെൽഫ് ഇമേജ് ചേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോ ഫാപ്പ് ചലഞ്ച് എടുക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് പോസ്റ്റ് ചെയ്യണം എന്നുള്ളതില്ല. നോ ഷുഗർ, നോ ആൽക്കഹോൾ, അതിന്റെ കൂട്ടത്തിൽ നോ പോൺ എന്നുള്ള രീതിയിൽ പറഞ്ഞ് ചെയ്തിട്ട് നിങ്ങളത് ഇൻസ്റ്റാഗ്രാമിലോ മറ്റോ ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് യെസ്, നിങ്ങൾ അവിടെ ഒരു റെസ്പോൺസിബിൾ പേഴ്സൺ ആയിട്ട് മാറുന്നുണ്ടാവും. അതിലൂടെ നിങ്ങൾ ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ നിർബന്ധിതനാവുന്നുണ്ടാവും. Okay, so back to the topic. നമ്മൾ യൂട്യൂബിലൂടെയാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ട്രിഗർ വരുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുക. ഇനി ഔട്ട്സൈഡ്, പുറത്ത് നിന്ന് നിങ്ങൾക്ക് ട്രിഗേഴ്സ് വരികയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? ഇപ്പോ എനിക്ക് പുറത്ത് എൻ്റെ വർക്ക് സ്പേസിലുള്ള ഒരാൾ ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കോളേജിലുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ, ഞാൻ അവരോടുള്ള ഇന്ററാക്ഷൻ എന്നുള്ളത് ഞാൻ പതിയെ ഒന്ന് ലോ ആക്കും. ലോ ഇന്ററാക്ഷൻ എന്നുള്ള മൂഡിലേക്ക് പോകുന്നുണ്ടാവും. ഈ ഒരു വർക്ക് എൻവിറോൺമെന്റിൽ അത്യാവശ്യം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സർക്കിൾ എന്നുള്ളത് ക്രിയേറ്റ് ചെയ്യുക. ഔട്ട്സൈഡിൽ ഇപ്പൊ ഒരു വിമൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അവരെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സർക്കിളിൽ നിൽക്കാതെ ഒരു പോസിറ്റീവ്, ഒരു കരിയർ, ഒരു ഗ്രോത്ത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന സർക്കിൾ ഉണ്ടാവുമല്ലോ, അവരുടെ അടുത്ത് കൂടുതലായിട്ട് ഇന്ററാക്ട് ചെയ്യുക. Then മൂന്നാമത് എന്നുള്ളത് നിങ്ങൾ തന്നെ നിങ്ങളുടെ കണ്ണിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. കണ്ണിന്റെ നിയന്ത്രണം എന്നുള്ളതാ. ഇപ്പൊ ഞാനൊക്കെ പുറത്ത് ഇങ്ങനെ നടക്കാനൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ടൊന്നും ആയിരിക്കില്ല നടക്കാൻ പോകുന്നുണ്ടാവുക. ഞാൻ പലപ്പോഴും താഴെ നോക്കിയിട്ടായിരിക്കും നടക്കുന്നുണ്ടാവുക, പ്രത്യേകിച്ച് ടൗണ് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത്. കാരണം നമ്മളുടെ എനിമി എന്നുള്ളത് നമ്മളുടെ അകത്തേക്ക് കടക്കുന്നതിനുള്ള ഒരു വാതിൽ ആണ് നമ്മളുടെ കണ്ണ്, നമ്മളുടെ ചെവി എന്നുള്ള കാര്യങ്ങളൊക്കെ. ആ ഡോറിനെ നിങ്ങൾ പ്രോപ്പറായിട്ട് എപ്പ തുറക്കണം, എപ്പ അടയ്ക്കണം, എവിടെയൊക്കെ തുറക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരുടെയും ഈ രീതിയിൽ ഇപ്പോൾ ഒരു പോസ്റ്റർ കണ്ടു ആ എന്നുള്ള രീതിയിൽ പറഞ്ഞ് നോക്കിയിട്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ ഇത്തരത്തിലുള്ള ചിന്തകൾ വന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ഒരു ലൂപ്പിൽ പെട്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരു അതിശയവും ഇല്ല. So control your eyes. എങ്ങനെയാണ് കണ്ണ് കൺട്രോൾ ചെയ്യാൻ പറ്റുക? അതന്നെയാണ് പുറത്ത് നിങ്ങൾ നടക്കാനൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ഈ രീതിയിൽ മാത്രം നോക്കി നടക്കാതെ താഴേക്ക് നോക്കി നടക്കുക, അലേർട്ടായിട്ട് നടക്കുക. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാനായിട്ട് സാധ്യതയുള്ള ടെംപ്ടേഷൻസിനെ നിങ്ങൾക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിലേതെങ്കിലുമൊക്കെ ഒരു ചെറിയ ഒരു കാര്യമായിരിക്കും നിങ്ങളെ വീണ്ടും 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 ഈ ഒരു ലൂപ്പിലിട്ട് കറക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ അപ്പൊ അതിനെ ആദ്യം തന്നെ ഫിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ, 21 ഡേ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് മെസ്സേജ് ചെയ്തേക്കുക. ഓക്കെ, ഒരു 8000 റുപ്പീസ് ആയിരിക്കും ഇതിന്റെ ഫീ എന്നുള്ള രീതിയിൽ പറഞ്ഞു വരുന്നത്. പക്ഷെ നിങ്ങളെ ഇത് നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഫണ്ടായിരിക്കും. ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരും കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുള്ളവരും ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലുമുള്ള ലിങ്ക് ചെക്കൗട്ട് ചെയ്യുക. ബൈ.